എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങയുടെ പൂ കൊണ്ടുണ്ടാക്കുന്ന ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയായ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2-3 ദിവസമായി എടുത്തു വെച്ച പൂക്കളാണിത്. നന്നായി കഴുകിയ ശേഷം ഇതളുകൾ മാത്രം എടുക്കാം. മിനിമം 15 പൂക്കളെങ്കിലും വേണം ചമ്മന്തി അരയ്ക്കാൻ. ദിവസം ഉണ്ടാക്കുന്ന പൂക്കൾ ഇതുപോലെ എടുത്ത് വെച്ചാൽ മതി. ഏകദേശം ഒരാഴ്ചയോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മത്തൻ്റെ പൂവും ഇതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാം. പൂക്കളുടെ ഉള്ളിൽ പുഴു ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി കഴുകിയെടുക്കണം. നന്നായി വാട്ടിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കരിഞ്ജീരകം ഇടാം. കൂടെ തന്നെ 1 ടീസ്പൂൺ വെളുത്തെള്ള്, ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി അല്ലി ഇടാം. കൂടെ തന്നെ 2 പച്ചമുളക് കീറിയത്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് പൂവിൻ്റെ ഇതള കൂടി ഇടാം. നന്നായി വഴറ്റാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം പുളിയും. ചെറുതായൊന്ന് വെന്ത് കിട്ടിയാൽ മതി. വെള്ളം വറ്റുമ്പോൾ കുറച്ച് തേങ്ങ കൂടി ഇടാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തേങ്ങ ഇടാം. കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പൂക്കൾ ഏകദേശം 15ഓളം ഉണ്ടായിരുന്നു. തേങ്ങ ഒന്ന് ചെറുതായി ചൂടായാൽ മതി.
ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ചമ്മന്തിയുടെ കൺസിസ്റ്റൻസിക്ക് തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ല സ്മൂത്തായി അരച്ചിട്ടില്ല. വളരെ ടേസ്റ്റിയായ ചട്നി റെഡി ആയിട്ടുണ്ട്. ചോറിന് ഇതുപോലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഇനി വേറെ സൈഡ് ഡിഷിന്റെ ഒന്നും ആവശ്യമില്ല, അത്ര രുചിയാണ്. dosa, idli, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.